Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ കാണാൻ വിഷ്ണു ശാലിനിയുടെ വീട്ടിലേക്ക് തന്നെ വരാൻ തുടങ്ങുന്നു. എന്നാൽ ശാലിനിക്ക് ഇപ്പോൾ വിഷ്ണുവിനെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിലുമാണ്. എങ്ങനെയെങ്കിലും ശാലിനി ആ വരവിനെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു ഒന്നും കേൾക്കാതെ അവിടേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇയാളുടെ സിവിൽ സർവീസ് ട്രെയിനിങ്ങിനുള്ള ലെറ്ററാണ് എൻ്റെ കയ്യിൽ. അത് ഇയാൾക്ക് പ്രധാനമല്ല, ഒരർത്ഥത്തിൽ ഇയാളുടെ ജീവിതം തന്നെയല്ലേ ഇതും എന്നും വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്. ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്നാലും വേണ്ട ആ ലെറ്റർ, അത് വേറെ എങ്ങനെയെങ്കിലും. വേറെ എങ്ങനെയാണ് എടോ, തൻ്റെ സിവിൽ സർവീസ് പരീക്ഷയുടെ ഓരോ ഘട്ടത്തിലും ഞാൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ താൻ എന്നെ തള്ളി പറയുവാണോ? ദേ ഇയാൾ ഇറങ്ങി വന്നില്ലെങ്കിലേ ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറുവേ. സി സി ടി വിയും കോപ്പമൊന്നും ഞാൻ നോക്കില്ല, അതേ വേണ്ടാത്തത് പറയരുത് പിന്നെ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ തൻ്റെ വയറ്റിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നു, ശരി ഞാൻ വരാം. വിഷ്ണു ഏട്ടൻ കുടുംബശ്രീ ഹോട്ടലിലേക്ക് വന്നാൽ മതി, അതാകുമ്പോൾ സി സി ടി വിയിൽ കാണില്ല. ആ കുടുംബശ്രീ എങ്കിൽ കുടുംബശ്രീ, ഞാൻ അവിടേക്ക് വരാം, താൻ ഇറങ്ങിക്കോ, ഞാൻ അവിടെ എത്താറായി. വിഷ്ണുവേട്ടൻ വന്നോണ്ടിരിക്കുവാണോ എന്ന് വീണ്ടും ശാലിനി ചോദിക്കുന്നു. ഞാൻ വന്നോണ്ടിരിക്കുക, ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ അവിടെ എത്തുമെന്ന് വിഷ്ണു. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ശാലിനി. ഈശ്വര, ഇതിപ്പോ എങ്ങനെയാ എന്നൊക്കെ ശാലിനി വിചാരിക്കുന്നുണ്ട്. അതും വളരെ ടെൻഷനോടെ തന്നെ ഒരു ഷോൾ എടുത്തുകൊണ്ട് തൻ്റെ ശരീരത്തിട്ടുകൊണ്ട് പോവുകയാണ് ശാലിനി. വിഷ്ണു ആണെങ്കിൽ വണ്ടി ഓടിച്ച് അവിടെ എത്താറായിരിക്കുന്നു. കുടുംബശ്രീ ഹോട്ടലിന്റെ ആ വാതിലൊക്കെ അടച്ചിട്ട് ആ ജനലിന്റെ ആ ഭാഗത്തുകൂടി വിഷ്ണുവിനെ നോക്കി നിൽക്കുകയാണ് ശാലിനി. വിഷ്ണു അവിടെ എത്തിക്കഴിഞ്ഞു. ആ ലെറ്ററുമായി വരികയാണ് വിഷ്ണു. അതും സന്തോഷത്തോടെ ശാലിനിയെ കാണാനുള്ള ഒരു ആകാംക്ഷയോടെ തന്നെ വരികയാണ്. വിഷ്ണു അത് തുറക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ജനലിന്റെ ആ ഭാഗത്തുകൂടി നിന്നിട്ട് വിഷ്ണു ഏട്ടാ എന്ന് വിളിക്കുകയാണ് ശാലിനി. വളരെ സന്തോഷത്തോടെ വിഷ്ണു ശാലിനിയെ നോക്കിയിട്ട് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ശാലിനി വിഷ്ണു ഏട്ടാ എന്ന് വിളിക്കുന്നു. അത് പൂട്ടിയിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇങ്ങ് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ജനലിന്റെ ആ ഭാഗത്ത് അത് മറവായിട്ട് വെച്ച് രണ്ടുപേരും പരസ്പരം കാണുന്നുണ്ട്. എടോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ശാലിനിയുടെ കൈകളിലേക്ക് പിടിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ കയ്യിൽ ശാലിനിയും എത്ര നാളായടോ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഇതെന്താ ഒരു വെട്ടവും വെളിച്ചവും ഇല്ലാതെ എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, നമുക്ക് ഈ വെളിച്ചം മതി വിഷ്ണു ഏട്ടാ എന്ന്. നിലാവത്ത് ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കാനല്ലേ രസം. രണ്ടുപേരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ട്. എടോ ഈ വാതിലെന്താ പൂട്ടിയിരിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. താൻ വാതിൽ തുറക്ക്, ഞാൻ അകത്തേക്ക് വരാമെന്നും വിഷ്ണു പറയുന്നുണ്ട്. അത് വേണ്ട വിഷ്ണു ഏട്ടാ എന്ന് ശാലിനി. സത്യമ്മ വിലക്കിയിട്ടുള്ളതല്ലേ, ഇത്രയും അടുപ്പം മതിയെന്നും ശാലിനി. എടോ എത്ര കാലമായിട്ടാടോ നമ്മളിങ്ങനെ മുഖാമുഖം കാണുന്നത്, അതിനെന്തിനാടോ ഈ മറകള്? ശാലിനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വയറ്റിൽ പിടിച്ചുകൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നു, വിഷ്ണുവേട്ട ആ കൈകളിൽ ഇങ്ങനെ പിടിക്കണമെന്നും എല്ലാ സങ്കടങ്ങളും ആ നെഞ്ചിൽ തീർക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എങ്കിൽ എൻ്റെ മനസ്സിന്റെ ഭാരം അല്പം ഒന്ന് കുറഞ്ഞേനെ. പക്ഷേ എനിക്ക് നിവർത്തിയില്ലാതെ പോയല്ലോ വിഷ്ണുവേട്ട എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശാലിനി ഓർക്കുന്നു. ഇവിടെ എല്ലാ എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാ വിഷ്ണുവേട്ടനോട് ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചത്. എന്നാലും ക്ഷമിച്ചേക്ക് വിഷ്ണുവേട്ട എന്നും ശാലിനി ഓർത്തിട്ട് ഇങ്ങനെ കരയാണ്. എടോ താൻ എന്താടോ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് ശാലിനി. എടോ എന്താടോ ഇയാള് താക്കോലിട്ട് പൂട്ടിയിരിക്കുന്നത്, എന്നെ പേടിച്ചിട്ടാണോ എന്ന് വിഷ്ണു. എന്നെ തന്നെ പേടിച്ചിട്ടാ വിഷ്ണുവേട്ടാ, എത്ര കരിമ്പാറയാണെന്ന് നടിച്ചാലും വിഷ്ണുവേട്ടന്റെ കണ്ണ് കണ്ടാൽ ഞാൻ അലിഞ്ഞു പോവെന്ന് എനിക്കറിയാമെന്നും ശാലിനി വിചാരിക്കുന്നു. താക്കോൽ എവിടെയെന്ന് പുഞ്ചിരിയോടെ വിഷ്ണു ചോദിച്ചപ്പോൾ ആ താക്കോല് ശാലിനി തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് വിഷ്ണുവിനെ. എന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. ഇതിപ്പോ എന്താ നമ്മൾ ജയിലിലേക്ക് മുഖാമുഖം കാണില്ലേ, അതുപോലെ ഒരു മറ. എടോ ഇത് കാണുമ്പോ തനിക്ക് ഓർമ്മയില്ലേ നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ താൻ എനിക്ക് വെച്ച ഒരു അതിർവരമ്പ്? അങ്ങനെ അതോർക്കാണ് രണ്ടുപേരും. അതോർത്ത് ചിരിക്കുകയാണ് വിഷ്ണു. നമ്മൾ പിണങ്ങിയിരുന്ന് എത്ര ദിവസങ്ങളാ പാഴാക്കി കളഞ്ഞത് അല്ലേ എന്ന് പറഞ്ഞ് ശാലിനി കരയുന്നു. കണ്ണുള്ളപ്പോ അതിന്റെ വില അറിയില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇതിപ്പോ കാഴ്ച വേണോന്ന് ആഗ്രഹിച്ചാലും എന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുന്നു. അയ്യയ്യേ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ആ ഒരു ബഹളത്തിന് ഒരു രസമുണ്ടായിരുന്നില്ലേ? പിന്നെ താനൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഹോട്ടൽ ഒരു രാത്രിയിൽ പഠിക്കാൻ വെളിച്ചമുണ്ടാക്കി തന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിക്കുന്നു. അതിനെപ്പറ്റിയും ശാലിനി ഓർക്കുന്നുണ്ട്. അന്ന് വിഷ്ണുവിന്റെ ജീപ്പായിരുന്നു ശാലിനിക്ക് വെളിച്ചം. എന്തായാലും അതിനൊരു ഫലം കണ്ടടോ. കളക്ടർ മേഡം ദാ ഇതൊന്ന് വാങ്ങിയേ എന്ന് പറഞ്ഞ് ആ കത്ത് ശാലിനിക്ക് കൊടുക്കുകയാണ് വിഷ്ണു. ശാലിനി അത് നോക്കുന്നുണ്ട്. അത് വായിച്ച ശേഷം സന്തോഷം കൊണ്ട് കണ്ണു നിറയുകയാണ് ശാലിനിയുടെ. എല്ലാവരുടെയും ആഗ്രഹം സാധ്യമായിടോ. ഇയാൾ കളക്ടറായിട്ട് വന്നിറങ്ങുന്ന ആ ദിവസം ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. എല്ലാവർക്കും സന്തോഷമാകും, അമ്മയ്ക്ക് ഉൾപ്പെടെ. നമുക്കിടയിലെ ഈ സ്നേഹമുണ്ടല്ലോ, അത് എന്നും നിലനിൽക്കണം, അതാണ് എൻ്റെ പ്രാർത്ഥന എന്ന് വിഷ്ണു പറയുന്നു. എന്റെയും എന്ന് ശാലിനി. എടോ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നമുക്കൊരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ ഈ ഭാര്യമാർക്ക് ഭർത്താവിനോട് സ്നേഹം കുറയും എന്ന് പറയുന്നത് സത്യമാണോ? അതോ ഈ കുഞ്ഞിനോടാവോ കൂടുതൽ സ്നേഹം എന്ന് വിഷ്ണു പറയുമ്പോൾ വീണ്ടും വയറ്റിൽ തൊട്ട് നോക്കി ഇങ്ങനെ കരയുകയാണ് ശാലിനി. എനിക്കെന്നും എൻ്റെ ആദ്യത്തെ കുഞ്ഞിനോട് തന്നെയാകും സ്നേഹം എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ കൈകളിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് ശാലിനി. എന്നിട്ട് പറയുന്നു, എൻ്റെ വിഷ്ണുവേട്ടനാണ് എൻ്റെ ആദ്യത്തെ കുഞ്ഞെന്ന്. മരിക്കും വരെ ആ സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല എന്നും ശാലിനി പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ഈ ഇപ്പോഴെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ നോക്കിയേ, താൻ നമ്മുടെ കുഞ്ഞിന്റെ ജനനത്തെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? കുഞ്ഞ് ഇയാളുടെ വയറ്റിലുണ്ടാകുമ്പോൾ താനാണല്ലോ ആദ്യം അറിയുന്നത്. ആ കാര്യം താൻ എന്നോട് ആദ്യം പറയാൻ പാടുള്ളേ. ആദ്യം ഞാൻ അറിയണം, എന്നിട്ട് ഞാൻ ഈ നാട് മുഴുവനും അറിയിക്കും. എന്നിട്ട് നമ്മുടെ കമലനെയൊക്കെ വിളിച്ച് വലിയ ഉത്സവമാക്കി എടുക്കണം. വിഷ്ണുവിനും ശാലിനിക്കും കുഞ്ഞു പിറക്കാൻ പോകുന്നത് അറിയാതെ ഈ നാട്ടിൽ ഒരു മനുഷ്യരും ഉണ്ടാവാൻ പാടില്ല. ഹോ, പിന്നെ ഗർഭകാലം, ആ സമയം മുഴുവനും ഞാൻ തനിക്ക് കൂട്ടുണ്ടാകും. ഇയാൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളെ കേട്ട് കഥകൾ കേട്ട് അങ്ങനെ ഇരിക്കാനേ എങ്ങനെയുണ്ട് ആ സമയത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ പാടില്ല എടോ, അത് നമ്മുടെ കുഞ്ഞിനെ ബാധിക്കുമെന്ന്. ഒടുവിൽ പ്രസവ ദിവസമാകുമ്പോൾ ഉം ടെൻഷനൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് ശാലിനിക്ക് ചെറിയൊരു വേദന വരുന്നുണ്ട്. എന്നാൽ വിഷ്ണു അരികിലുള്ളത് കൊണ്ട് തന്നെ ആ വേദന ശാലിനി ഇങ്ങനെ മറച്ചു പിടിക്കുകയാണ്, സഹിച്ചു പിടിക്കുകയാണ്. പിന്നെയും വിഷ്ണു പറയുന്നു, ഡേറ്റിന് ഒരാഴ്ച മുന്നെങ്കിലും താൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കണം, അപ്പോഴും ഞാൻ കൂട്ടിനുണ്ടാകും. ആ സമയത്ത് ഭർത്താക്കന്മാർ കൂട്ടിനുണ്ടാകുന്നത് ഭാര്യമാർക്ക് ഒരു ആശ്വാസമാണെന്നാ പറയുന്നത്. തൻ്റെ എല്ലാ വേദനയിലും ഞാൻ ഒപ്പം ഉണ്ടാകും. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഹോസ്പിറ്റല്, ഏറ്റവും നല്ല ഹോസ്പിറ്റല്, ഏറ്റവും നല്ല ഡോക്ടർ, നല്ല ചികിത്സാ സൗകര്യം, അതിപ്പോ ഏത് നാട്ടിലായാലും ശരി, എത്ര ചിലവ് വന്നാലും കുഴപ്പമില്ല. എൻ്റെ അമ്മോ, ഒടുവിൽ ആ പ്രസവ വേദന ആരംഭിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ആ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ കരയുന്നുണ്ട്. എന്തേ എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഈശ്വര, വേദന കൂടി വരുവാണല്ലോ എന്ന് ശാലിനി ഓർത്തിട്ട് പെട്ടെന്ന് വിഷ്ണുവിനോട് പറയുന്നു, വിഷ്ണുവേട്ടൻ പോയിക്കോളൂ, സമയം ഒരുപാടായില്ലേ. എടോ, ഇയാളുടെ അടുത്ത് നിൽക്കുമ്പോൾ സമയം പോകുന്നതറിയില്ല എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, എനിക്ക് ഉറക്കം വരുന്നു വിഷ്ണുവേട്ടാ. എന്നാ ഉറങ്ങിക്കോ, പുറത്തേക്ക് വരുന്നില്ലേന്നും ചോദിക്കുന്നു. വിഷ്ണുവേട്ടൻ വരുന്ന വിഷ്ണുവേട്ടൻ പൊയ്ക്കോളൂ, ഞാനും പൊക്കോളാം എന്ന് ശാലിനി പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ഉം വാക്കാണല്ലോ വലുത്, ഓ ആയിക്കോട്ടെ, അപ്പോൾ ഗുഡ് നൈറ്റ്, പോട്ടെ എന്നും പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ യാത്രയാക്കുകയാണ് ശാലിനി. വിഷ്ണു ആ വണ്ടിയുടെ അടുത്തേക്ക് പോകുന്നത് വരെ വേദന കടിച്ചു പിടിക്കുകയാണ് ശാലിനി. നല്ല വേദനയുണ്ടെങ്കിലും കരയുന്നത് പോലും പുറത്ത് കാണിക്കുന്നില്ല. ആ ലെറ്ററുമായി ശാലിനി ഇങ്ങനെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ് ഹോട്ടലിൽ നിന്നും. എന്നാൽ ഒരടി പോലും നടക്കാൻ വയ്യ. വിഷ്ണു ആണെങ്കിൽ ഇതുവരെ വണ്ടിയിൽ കയറിയിട്ടുമില്ല. എന്നാൽ പെട്ടെന്ന് ഒരു അവിടെ ഇരുന്ന എന്തോ ഒരു സാധനത്തിൽ തട്ടി ഇങ്ങനെ ശാലിനി ഇങ്ങനെ വീഴുന്നുണ്ട്. വീഴുന്നതിനിടയിൽ ആ ലെറ്ററും ഫോണും താക്കോലുമെല്ലാം താഴെ വീണു പോകുന്നു. ശാലിനിക്കാണെങ്കിൽ എണീക്കാനും പറ്റുന്നില്ല. നല്ല ഇടിയും മഴയും. അത് കാരണം ശാലിനി കരയുന്നത് വിഷ്ണുവും കാണുന്നില്ല, കേൾക്കുന്നതുമില്ല. വിഷ്ണു കാർ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് ശാലിനി എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു അവിടുന്ന് വീട്ടിലേക്ക് പോയി. ഇതേസമയം രോഹിത്തും സത്യാമ്മയും ശ്യാമയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഈ രാത്രിയിൽ തന്നെ. ശ്യാമയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശാരദാമ്മയെടുത്ത് വണ്ടിയോ വള്ളമോ എങ്ങാണോ ഉണ്ടോ, ഇന്ന് രാത്രി തന്നെ വേദന വന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് സത്യാമ്മ. ഈ സമയം ശാരദാമ്മ ശ്യാമയ്ക്ക് പാട് വെച്ച് കെട്ടിക്കൊടുക്കുന്നു. എന്തിനാ അമ്മയെ രാത്രിയിൽ പാടൊക്കെ വെച്ച് കെട്ടുന്നത് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ശാരദാമ്മ പറയുന്നു, എടി സത്യാമ്മ എപ്പോഴാ വരുന്നതെന്ന് അറിയില്ല, നിന്റെ ഡേറ്റ് കണക്കാക്കുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാനുള്ള ദിവസമായില്ലേ, ഞാൻ എങ്ങനെയാ അമ്മേ സത്യാമ്മയുടെ കൂടെ ഈ പാടൊക്കെയായിട്ട് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ഞാനില്ലേ എന്ന് ശാരദാമ്മ പറയുന്നു. പിന്നെ ധന്യ ഡോക്ടറിന്റെ അടുത്തേക്കല്ലേ പോകുന്നത്, ബാക്കിയെല്ലാം അവിടെ നോക്കിക്കോളും. പക്ഷേ കുഞ്ഞു അമ്മേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അതൊക്കെ നിന്റെ കുഞ്ഞേച്ചി അല്ല, ശാലിനി എവിടെ, കുറച്ചു നേരമായല്ലോ കണ്ടിട്ട് എന്ന് ശാരദാമ്മ.
ഞാനും കണ്ടിട്ട് കുറച്ചു നേരമായെന്ന് ശ്യാമ. വയറുമുള്ളത് കൊണ്ട് അവൾ വെളിയിൽ പോകാൻ സാധ്യതയില്ല, ഞാൻ അവളെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശാലിനി അന്വേഷിച്ച് പോവുകയാണ് ശാരദാമ്മ. എടി ഇവിടെയും കാണുന്നില്ലല്ലോ. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അപ്പുറത്തെങ്ങാനും പോയിട്ടുണ്ടാവും അമ്മയെന്ന്, നീ ചെന്ന് നോക്ക് എന്ന് പറഞ്ഞ് ശ്യാമയും നോക്കുന്നു, ശാരദാമ്മയും നോക്കുന്നു. അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ശാലിനിയാണെങ്കിൽ ആ ഹോട്ടലിൽ തന്നെ അങ്ങനെ കിടക്കുകയാണ്. അവരവിടേക്ക് നോക്കിയിട്ട് കണ്ടില്ല. ഇനി ആ ഹോട്ടലെങ്ങാണമെന്ന് ചോദിക്കുന്നു. ഈ സമയത്ത് കുഞ്ഞേച്ചി ഹോട്ടലിൽ പോകുന്ന എന്തിനാണെന്ന് ശ്യാമ. കുഞ്ഞേച്ചി പകല് പോലും പുറത്തിറങ്ങാറില്ലല്ലോ എന്നും ശ്യാമ പറയുന്നുണ്ട്. എന്നാലും സംശയത്തോടെ നിൽക്കുകയാണ് ശാരദാമ്മ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.